കുലംകുത്തി, കടക്കുപുറത്ത്, പിപ്പിടി വിദ്യ, പരനാറി, നികൃഷ്ടജീവി, ഇപ്പോൾ ഇതാ വിവരദോഷി. പിണറായിയുടെ ഗംഭീര ശബ്ദ താരാവലി ഇപ്പോൾ ഇതാ മുഖ്യമന്ത്രിയെയും സംസ്ഥാന സർക്കാരിനെയും CPM-നെയും തിരിഞ്ഞുകൊത്തുകയാണ്. തെരഞ്ഞെടുപ്പിൽ പരാജയം ഏറ്റുവാങ്ങി, അതും വെറും പരാജയമല്ല, കനത്ത തോൽവി ഏറ്റുവാങ്ങിയിട്ടും മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യത്തിനൊരു കുറവുമില്ല എന്ന CPI പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് മുഖ്യമന്ത്രിയുടെ പല വാക്കുകളും വീണ്ടും ചർച്ചയാകുന്നത്. ശക്തവും മൂർച്ചയേറിയതുമായ പദപ്രയോഗങ്ങൾ അവസരോചിതമായി ഉപയോഗിക്കാൻ കഴിവുള്ള നേതാവും വാഗ്മിയുമൊക്കെയാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ. പക്ഷേ പലതും അദ്ദേഹത്തെ തിരിഞ്ഞുകൊത്തി അനവസരത്തിലായിപ്പോയി എന്നുള്ളതാണ് സത്യം. ഏതായാലും മുഖ്യമന്ത്രിയുടെ ചില ഭാഷാ പ്രയോഗങ്ങൾ പരിശോധിച്ചാൽ കാര്യങ്ങളൊക്കെ വ്യക്തമാകും. 2012 മെയ് 4-ന് RMP നേതാവ് TP Chandrasekharan കൊല ചെയ്യപ്പെട്ടപ്പോൾ അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറിയായിരുന്ന Pinarayi വിജയൻ തന്റെ അണികളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുമ്പോഴായിരുന്നു കുലംകുത്തികൾ എന്നും കുലംകുത്തികൾ തന്നെ എന്ന് പറഞ്ഞത്. അതോടെ കേരള രാഷ്ട്രീയത്തിലെ ഒഴിച്ചുകൂടാനാകാത്ത പദമായി മാറി കുലംകുത്തി എന്നത്. ആവശ്യത്തിനും അനാവശ്യത്തിനും കുലംകുത്തി നിരന്തരമായി ഉപയോഗിക്കപ്പെട്ടു. ആരുടെയൊക്കെയോ അഭിമാനം വ്രണപ്പെട്ടു, ചിലർ പരിഹസിക്കപ്പെട്ടു. TPയുടെ ഭാര്യ രമയെ ആശ്വസിപ്പിക്കാൻ പോയ VSന്റെ നെഞ്ചിലേക്കും കൂടിയായിരുന്നു ആ വാക്കിന്റെ മൂർച്ച വന്ന് പതിച്ചത്. 2017 ജൂലൈ 31-ന് മാധ്യമങ്ങളോട് കടക്കുപുറത്ത് എന്ന് പറയുക വഴി Pinarayi വീണ്ടും ചർച്ചകളിൽ ഇടം പിടിച്ചു. കടക്കുപുറത്ത് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയായി. അവസരോചിതവും അല്ലാതെയും അർത്ഥം നോക്കി നോക്കാതെയും ആളുകൾ ഏറ്റെടുത്ത് പ്രയോഗിക്കാൻ തുടങ്ങി. സംസ്ഥാനത്ത് നടന്ന രാഷ്ട്രീയ സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിൽ BJP RSS പ്രവർത്തകരുമായി സമാധാന ചർച്ചയ്ക്കെത്തിയപ്പോഴായിരുന്നു റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമങ്ങളോട് മുഖ്യമന്ത്രി കടക്കുപുറത്തെന്ന് പറഞ്ഞത്. രാഷ്ട്രീയ നിലപാടുമായി യോജിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ് പാർട്ടി വിട്ടുപോയ NK പ്രേമചന്ദ്രനെ ഉന്നം വെച്ചുകൊണ്ട് നടത്തിയ പരനാറി പ്രയോഗവും പിണറായിയുടെ അക്കൗണ്ടിൽ തന്നെ. പരനാറി എന്നാൽ അന്യർക്ക് ദുർഗന്ധം വമിപ്പിക്കുന്നവൻ എന്നാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ പരദ്രോഹം തന്നെ. നികൃഷ്ട ജീവി എന്ന പ്രയോഗം താമരശ്ശേരി ബിഷപ്പിന് നേർക്ക് തൊടുത്തുവിട്ടതാണ്. 2007 തിരുവമ്പാടി MLA Mathai ചാക്കോയുടെ മരണവും അന്ത്യകൂദാശ വിവാദവുമായി ബന്ധപ്പെട്ടാണ് Pinarayi നികൃഷ്ടജീവി പ്രയോഗം നടത്തിയത്. 2013 ഡിസംബർ 7-ന് താമരശ്ശേരി രൂപതയിൽ നേരിട്ട് കൂടിക്കാഴ്ച നടത്തിയാണ് ആ പിണക്കം തീർത്തത്. 2018 നവംബർ 20-ന് ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് പാർട്ടിയുടെ നിലപാടിനെ Pinarayi പറഞ്ഞത് ഒക്കച്ചങ്ങായി എന്ന കൊളോക്കൽ പ്രയോഗത്തിലൂടെയായിരുന്നു. കോൺഗ്രസുകാർ BJPയുടെ ഒക്കച്ചങ്ങായിയായി നടക്കുകയാണല്ലോ എന്നായിരുന്നു മുഖ്യമന്ത്രി പ്രതികരിച്ചത്. ഒക്കച്ചങ്ങായി എന്നത് ഉത്തര കേരളത്തിൽ കല്യാണ ചടങ്ങുമായി ബന്ധപ്പെട്ട പദമാണ്. തലശ്ശേരി, പാനൂർ പ്രദേശങ്ങളിൽ വിവാഹത്തിന് പോകുമ്പോൾ വരനൊപ്പം അനുഗമിക്കുന്ന ഒരു ഉറ്റ സുഹൃത്ത് കൂടി ഉണ്ടാകും. മറ്റു സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരവും ഒക്കച്ചങ്ങായിക്കുള്ളതാണ്. വരന്റെ മുഖത്ത് പൗഡർ ഇടാനും ഒരുക്കാനും കൂടെയിരുന്ന് ഭക്ഷണം കഴിക്കാനും എല്ലാം ഒക്കച്ചങ്ങായിയാണ് ഉണ്ടാവുക. ശബരിമല വിഷയത്തിൽ BJPയുടെ ഒക്കച്ചങ്ങായിയാണ് കോൺഗ്രസ് എന്ന് പ്രസ്താവിച്ചതിലൂടെ കേരളത്തിന്റെ കക്ഷി രാഷ്ട്രീയത്തിലെ അന്തർധാരയാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞത്. അതും മുഖ്യന് തന്നെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായി എന്നുള്ളത് എല്ലാവരും കണ്ടതാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു തരി കനൽ മാത്രം. ഇപ്പോൾ ഇതാ 2024-ലും ഒരു തരി കനൽ മാത്രം.
2022 മാർച്ച് 21-നാണ് കണ്ണൂരിലെ പാനൂരിൽ നടന്ന പൊതുയോഗത്തിൽ സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയ മുഖ്യമന്ത്രി പിപ്പിടി വിദ്യ എന്ന് പറഞ്ഞത്. പിപ്പിടി വിദ്യ എന്നതിന്റെ അർത്ഥം പേപ്പിടി എന്നാണ്. പേപ്പിടി എന്നാൽ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നൊക്കെയാണ് അർത്ഥം. ഭയപ്പെടുത്താനായി പറഞ്ഞുകൂട്ടുന്ന പൊയ് വാക്കുകളെയാണ് പിപ്പിടി വാക്കുകൾ എന്ന് പറയുന്നത്. കെ-റെയിലിന്റെ പേരും പറഞ്ഞ് കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ പിപ്പിടി വിദ്യ തന്റെ അടുക്കൽ ചെലവാകില്ലെന്നാണ് Pinarayi അർത്ഥമാക്കിയിരിക്കുന്നത്. അതുക്കും മേലെ എന്ന പ്രയോഗമാണ് പിന്നീട് Pinarayi തൊടുത്തുവിട്ടത്. നമ്മൾ മലയാളമാക്കി സ്വന്തമാക്കി കളഞ്ഞ തമിഴ് വാക്കാണ് അതുക്കും മേലെ എന്നത്. അതിനും മീതെ എന്ന് പറയുമ്പോൾ മുമ്പേ എന്തോ ഒന്ന് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇനി പറയുന്ന കാര്യങ്ങൾ അതിനും മീതെയാണ്. ഏതായാലും ശങ്കർ സംവിധാനം ചെയ്ത തമിഴ് സിനിമയിലെ വൻ ഹിറ്റുകളിലൊന്നായ ഐ എന്ന സിനിമയിൽ വിക്രമിന്റെ നായക കഥാപാത്രവും സുരേഷ് ഗോപിയുടെ പ്രതിനായക കഥാപാത്രവുമാണ് അതുക്കും മേലെ എന്ന ഡയലോഗ് അനശ്വരമാക്കിയത്. ഏതായാലും സുരേഷ് ഗോപി ഇപ്പോൾ തൃശൂരിൽ അതുക്കും മേലെ സത്യമാക്കി മാറ്റിയിരിക്കുകയാണ്. ഏതായാലും അതുക്കും മേലെ എന്ന് പറഞ്ഞ പിണറായിക്കും അതുക്കും മേലെ ആയിരിക്കുകയാണ് സുരേഷ് ഗോപി. അവിടെ കൊണ്ടും തീർന്നില്ല. ഏറ്റവും ഒടുവിലിതാ വിവരദോഷി പ്രയോഗവും ഇടയ്ക്ക് അവതാരകയോട് പറഞ്ഞ അമ്മാതിരി പറച്ചിലൊന്നും വേണ്ട എന്നീ കാര്യങ്ങളും കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കിയിരുന്നു. മുഖ്യമന്ത്രി Pinarayi വിജയൻ പൊതുപരിപാടി കഴിഞ്ഞ് പ്രസംഗം അവസാനിപ്പിക്കുമ്പോൾ നന്ദി പറഞ്ഞ അവതാരകയോട് അമ്മാതിരി വർത്തമാനമൊന്നും ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ മുഖ്യമന്ത്രി Pinarayi വിജയൻ വലിയ വിമർശനം കേട്ടിരുന്നു. ഇപ്പോൾ ഇതാ വിവരദോഷി എന്ന് പറഞ്ഞ പിണറായിയുടെ വിവരദോഷം എന്ന് പറഞ്ഞുകൊണ്ടുള്ള വിമർശനങ്ങൾ ചർച്ചയായിരിക്കുകയാണ്. Pinarayi വിജയന്റെ ഏറ്റവും പുതിയ പരാമർശം യാക്കോബായ സഭ നിരണം ഭദ്രാസനത്തിന്റെ മുൻ അധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനെതിരെയാണ്. ഇടതുമുന്നണിക്കേറ്റ കനത്ത തെരഞ്ഞെടുപ്പ് പരാജയത്തെക്കുറിച്ച് സാമൂഹ്യ മാധ്യമത്തിൽ മാർ കൂറിലോസ് ഇട്ട പോസ്റ്റാണ് മുഖ്യമന്ത്രിയുടെ പുതിയ പരാമർശത്തിന് കാരണം. പുരോഹിതന്മാരിൽ വിവരദോഷികളുണ്ട് എന്നാണ് ഈ പോസ്റ്റിനെ കുറിച്ച് മുഖ്യമന്ത്രി പറഞ്ഞ മറുപടി. മാർ കൂറിലോസ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്കുണ്ടായ തകർച്ചയുടെ പ്രധാന കാരണങ്ങളിൽ ഒന്ന് ശക്തമായ ഭരണവിരുദ്ധ വികാരമാണെന്ന് തുറന്നടിച്ചിരുന്നു. സാമ്പത്തിക നയങ്ങളിലെ പരാജയം, അച്ചടക്കമില്ലായ്മ, ധൂർത്ത്, വളരെ മോശമായ പോലീസ് നയം, മാധ്യമവേട്ട, സഹകരണ ബാങ്കുകളിൽ ഉൾപ്പെടെ നടന്ന അഴിമതികൾ, പെൻഷൻ മുടങ്ങിയതടക്കം പാവപ്പെട്ടവരെ അവഗണിച്ചുള്ള നീക്കങ്ങൾ, SFIയുടെ അക്രമരാഷ്ട്രീയം, വിമർശനങ്ങളോടുള്ള അസഹിഷ്ണുത, മതസാമുദായിക സംഘടനകളെ അതിരുവിട്ട് പ്രീണിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, വലതുവൽക്കരണ നയങ്ങൾ തുടങ്ങി ഒട്ടേറെ കാരണങ്ങൾ ഈ തോൽവിക്ക് നിദാനമാണ്. BJPയേക്കാൾ കോൺഗ്രസിനെയും ഫാസിസത്തിനെതിരെയും പോരാടിയ രാഹുൽ ഗാന്ധിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടുള്ള ഇടതുപക്ഷ പ്രചാരണം മതേതര വിശ്വാസികളിൽ സംശയമുണ്ടാക്കി. ഒന്നാം Pinarayi സർക്കാരിനെ അപേക്ഷിച്ച് രണ്ടാം Pinarayi സർക്കാരിന്റെ നിലവാര തകർച്ച മറ്റൊരു പ്രധാന കാരണമാണ്. ഭൂരിപക്ഷം മന്ത്രിമാരുടെയും പ്രകടനം ദയനീയമാണ്. രാഷ്ട്രീയവും ധൂർത്തും ഇനിയും തുടർന്നാൽ ഇതിലും വലിയ തിരിച്ചടികളായിരിക്കും ഇടതുപക്ഷത്തെ കാത്തിരിക്കുക. കിറ്റ് രാഷ്ട്രീയത്തിൽ ഒന്നിലധികം പ്രാവശ്യം ജനങ്ങൾ വീഴില്ല, പ്രത്യേകിച്ചും കേരളത്തിൽ. തിരുത്തുമെന്ന നേതൃത്വം പറയുന്നത് സ്വാഗതാർഹമാണ്. അത് പക്ഷേ തൊലിപ്പുറത്തുള്ള തിരുത്തലാവരുത്. രോഗം ആഴത്തിലുള്ളതാണ്, ചികിത്സയും ആഴത്തിലിറങ്ങണം. ഇടതുപക്ഷം ഇടത്ത് തന്നെ നിൽക്കണം. ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് വലത്തോട്ട് വണ്ടിയോടിച്ചാൽ അപകടമുണ്ടാകും, ലക്ഷ്യസ്ഥാനത്ത് എത്തുകയുമില്ല. ഇതാണ് മാർ കൂറിലോസ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്.
ഏതായാലും കഴിഞ്ഞ 10 വർഷത്തിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയൻ രാഷ്ട്രീയ എതിരാളികൾക്കും പ്രതിയോഗികൾക്കുമെതിരെ ഉപയോഗിച്ച വാക്കുകൾ മലയാള ഭാഷയെയും സാഹിത്യത്തെയും ഒരു പുതിയ മാനത്തിലേക്ക് എത്തിക്കുന്നതാണ് എന്നാണ് പുതിയ ചർച്ചകൾ. പിണറായിയുടെ പരാമർശത്തിൽ പല കോണുകളിൽ നിന്നും അമർഷം ഉയരുകയാണ്. അതേസമയം മാർ കൂറിലോസ് പറഞ്ഞ സ്വതന്ത്ര അഭിപ്രായത്തിനെതിരെ വിവരദോഷി എന്ന് വിളിച്ച മുഖ്യമന്ത്രി സമസ്തയുടെ നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും സുപ്രഭാതം പത്രവും രൂക്ഷമായ വിമർശനം ഉയർത്തിയിട്ട് അത് കണ്ടതായോ അതിനെതിരെ പ്രതികരിക്കാനോ തയ്യാറായിട്ടില്ല. മുഖ്യമന്ത്രി Pinarayi വിജയൻ അനുവർത്തിക്കുന്ന ഇസ്ലാമിക പ്രീണനമാണ് തോൽവിയുടെ യഥാർത്ഥ കാരണമെന്ന് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ തുറന്നടിച്ചു. Pinarayi വിജയൻ പ്രകടിപ്പിക്കുന്ന ഇരട്ടത്താപ്പ് BJP സംസ്ഥാന അധ്യക്ഷൻ K സുരേന്ദ്രനും ചൂണ്ടിക്കാട്ടി. മുസ്ലിങ്ങളുടെ വിമർശനത്തെ സഹിഷ്ണുതയോടെയും സംയമനത്തോടെയും കാണുന്ന മുഖ്യമന്ത്രി പക്ഷേ ക്രിസ്ത്യാനികളുടെയും ഹിന്ദു നേതാക്കളുടെയും പ്രസ്താവനകൾക്കെതിരെ വിഷം ചൊരിയാൻ കാരണം ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും സംഘടിത വോട്ട് ബാങ്ക് അല്ലാത്തതുകൊണ്ടാണ്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്കെതിരെ ഒരു വാക്ക് പരാമർശിക്കാത്ത Pinarayi മാർ കൂറിലോസിനെ വിവരദോഷിയെന്ന് വിളിച്ചത് വ്യക്തമാക്കുന്നത് വോട്ട് ബാങ്കിന്റെയും സംഘടിത ശക്തിയുടെയും രാഷ്ട്രീയം തന്നെയാണെന്നും ഇനിയെങ്കിലും ഇത് മനസ്സിലാക്കാനുള്ള ശേഷി ഉണ്ടാകേണ്ടത് കേരളത്തിലെ ക്രിസ്ത്യാനികൾക്കും ഹിന്ദുക്കൾക്കുമാണ് എന്നാണ് സോഷ്യൽ മീഡിയയുടെ ചർച്ച. മാത്രവുമല്ല, മാർ കൂറിലോസിന്റെ പ്രസ്താവനയെ പിന്തുണച്ച CPM നേതാവായ അഡ്വക്കേറ്റ് പ്രകാശ് ബാബു തിരുവല്ലയിൽ പൊതുവേദിയിൽ രംഗത്ത് വന്നിരുന്നു. അതേസമയം മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്ന ഉടൻ തന്നെ മാർ കൂറിലോസിന്റെ പ്രസ്താവന വ്യക്തിപരമാണെന്നും അദ്ദേഹം സഭയിൽ നിന്ന് ഔദ്യോഗികമായി വിരമിച്ചതാണെന്നും അദ്ദേഹത്തിന്റെ നിലപാട് സഭയുടേതല്ലെന്നും വ്യക്തമാക്കി യാക്കോബായ സഭ പ്രസ്താവനയും ഇറക്കിയിരുന്നു. തെറ്റുകൾ മനുഷ്യ സഹജമാണ്. അത് തിരുത്തുമ്പോഴാണ് തിരുത്തൽ പ്രക്രിയകൾ നടക്കുന്നത്. മുഖ്യമന്ത്രി Pinarayi വിജയൻ ഇപ്പോൾ ഉയർന്നിരിക്കുന്ന വിമർശനങ്ങളുടെ പശ്ചാത്തലത്തിലെങ്കിലും തിരുത്തൽ നടപടികൾ ഉടനടി നടത്തണമെന്നാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന ചർച്ചകൾ. മാത്രവുമല്ല, രാഷ്ട്രീയ എതിരാളികളും രാഷ്ട്രീയ അനുകൂലികളും ഒരുപോലെ മുഖ്യമന്ത്രിയോട് ഇത് നിരന്തരമായി പറയുമ്പോൾ മുഖ്യമന്ത്രി Pinarayi വിജയനും ഇനി ഇത് തിരുത്താതെ വഴിയില്ല. അല്ലെങ്കിൽ പൊതുജനം വീണ്ടും വീണ്ടും പറയും കടക്ക് പുറത്ത്, കടക്ക് പുറത്ത്, കടക്ക് പുറത്തെന്ന്.